അഭിഷേക്, രണ്ടായിരത്തി ഇരുപത്തിനാലില് കാണാതായ വയനാട് സ്വദേശിയായ ഹേമചന്ദ്രന്റെ മരണം കൊലപാതകമല്ല ആത്മഹത്യയാണ് എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇട്ടിരിക്കുന്നത് അതിനകത്ത് പ്രധാന പ്രതിയായ നൗഷാദാണ്. നൗഷാദ് പറയുന്നത് ചില സാമ്പത്തിക തർക്കങ്ങൾ മൂലം ഇയാൾ ആത്മഹത്യ ചെയ്തു, പക്ഷേ ബോഡി കുഴിച്ചിട്ടത് ഇവരാണ്, ഈ പ്രതികളാണ് എന്ന് നൗഷാദ് വീഡിയോയിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഇയാളുടെ ആവശ്യം ഇതാണ്, ഈ ബോഡി റിക്കവർ ചെയ്ത് വീണ്ടും റീ പോസ്റ്റ്മോർട്ടം നടത്തണം. എന്തായിരുന്നു ആ ഒരു കേസ്?
ഏകദേശം പതിനഞ്ച് മാസത്തോളം നീണ്ടുനിന്ന ഒരു തിരോധാന കേസ് ഒരു സിനിമാ സ്റ്റൈലിൽ പര്യവസാനിക്കുന്നത് ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിയെട്ടിനാണ്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയായ ഹേമചന്ദ്രൻ എന്ന അമ്പത്തിനാല് വയസ്സുകാരൻ്റെ തിരോധാന കേസ് ഈ ഒരു പതിനഞ്ച് മാസക്കാലം ആ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. അതിനിടെ ഏറ്റവും ഒടുവിലാണ് നമ്മൾ സിനിമാ സ്റ്റൈലിൽ പല ക്രൈമുകൾ ഒളിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അടുത്തിടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത പല ക്രൈം കേസുകളിലും നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മളതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ദൃശ്യം മോഡൽ, അതേ കണക്കിന് രേഖാചിത്രം മോഡലിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഒരു മൃതദേഹം ആ, കാണാനില്ലാത്ത ഒരു മധ്യവയസ്കന്റെ മൃതദേഹം തമിഴ്നാട്ടിലെ ചേരമ്പാടി വനമേഖലയിൽ നിന്ന് പോലീസ് റിക്കവർ ചെയ്യുന്നത് വരെ അതൊരു മിസ്സിംഗ് കേസായിരുന്നു. ഈ സംഭവങ്ങളുടെ തുടക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിന് കോഴിക്കോട് ആ, Mayanad Kozhikode medical college police സ്റ്റേഷൻ്റെ പരിധിയിൽ മായനാട് നടപ്പാലത്ത് താമസിക്കുന്ന ഹേമചന്ദ്രൻ എന്ന അമ്പത്തിനാല് വയസ്സുകാരനെ കാണാനില്ല. ഈ ഒരു ടൈം മുതൽ കാണാനില്ലെന്ന് കാണിച്ച് ഏപ്രിൽ ഒന്നാം തീയതി ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സുബിഷ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. ഇയാൾ ഇരുപത്തി നാലാം തീയതി വീട്ടിൽ നിന്ന് ടൗണിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിറങ്ങിയതിനു ശേഷം ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇയാൾ ഇവർക്ക് സംശയമുള്ളത് ഇയാളുമായിട്ട് പണമിടപാട് ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടായിരുന്ന രണ്ട് പേരുടെ നേർക്കാണ്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ഒരു മുഖ്യപ്രതിയെന്ന് സംശയിക്കുന്ന, മുഖ്യപ്രതിയായിട്ട് പോലീസ് കരുതുന്ന നൗഷാദ്. നൗഷാദിനൊപ്പം പോയി എന്ന് ഭാര്യ ആ, പ്രാഥമിക ഘട്ടത്തിൽ തന്നെ സംശയമുള്ളവരുടെ കൂട്ടത്തിൽ ഇയാളുടെ പേരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഹേമചന്ദ്രൻ എന്ന് പറയുന്നയാൾ വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് കോഴിക്കോടേക്ക് വന്ന് ആറുമാസമായിട്ടേ ഉള്ളൂ ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വന്ന് താമസം തുടങ്ങിയിട്ട്. ഇയാൾക്ക് കടബാധ്യത, സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു. ഇയാൾ ചിട്ടി നടത്തിപ്പ്, അതുപോലെ തന്നെ വാഹന ഇടപാടുകൾ, അതുമായി ബന്ധപ്പെട്ട പല രീതിയിൽ പല ആളുകളുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക ബാധ്യതയിലായിരുന്നു ഇയാളെന്നാണ് പോലീസ് പറയുന്നത്. ഈ നൗഷാദ് വയനാട്ടിൽ റിസോർട്ട് അടക്കമുള്ളവ നടത്തി വന്നിരുന്ന ഒരാളാണ്. ഇയാളുമായിട്ടും ഹേമചന്ദ്രന് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. ഈ സംഭവം നടന്നു എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിന് വീട്ടിൽ നിൽക്കുന്ന ഹേമചന്ദ്രനെ നൗഷാദിന്റെ ആവശ്യപ്രകാരം ഒരു സ്ത്രീ, ഇയാൾക്ക് ഈ കേസിൽ രണ്ട് പെൺസുഹൃത്തുക്കളുടെ പങ്ക് എടുത്തു പറയുന്നുണ്ട് പോലീസ്. അതിൽ കണ്ണൂർ സ്വദേശിനിയായ ഒരു സ്ത്രീ വിളിച്ചത് പ്രകാരമാണ് ഹേമചന്ദ്രൻ വീട്ടിൽ നിന്ന് അവരെ കാണാനായിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ആ ഒരു പരിസരത്ത് വെച്ച് ഈ സ്ത്രീയെ കാണാനെത്തുമ്പോൾ അവിടെ ഇയാളെ കാത്തു നിൽക്കുന്നത് നൗഷാദും ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന ജ്യോതിഷ്, അജീഷ് എന്ന് പറയുന്ന ഈ കേസിലെ മറ്റ് രണ്ട് പ്രതികളാണ്.
ഇവരുമായി ബന്ധപ്പെട്ട് ഈ കേ ഈ സാമ്പത്തിക ഇടപാടുകളുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നു. അതിലൊരു തീർപ്പുണ്ടാകുന്നില്ല. പിന്നീട് ഇയാൾ പറയുന്നു, ഇവരോട് പറയുന്നു, നിങ്ങൾക്ക് തരാനുള്ള പണം ഞാൻ സംഘടിപ്പിച്ച് തരാം, ഒന്ന് രണ്ടാളുകളെ കാണാനുണ്ടെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളോടൊപ്പം പോകുന്നു എന്നാണ്, ഇയാൾ ഇവരോടൊപ്പം പോകുന്നു എന്നാണ് ഈ മുഖ്യപ്രതികൾ പറയുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് ഇവർ ഇയാളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. പെൺസുഹൃത്ത് വിളിച്ചതനുസരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തേക്ക് വരുന്ന ഹേമചന്ദ്രനെ മുഖ്യപ്രതികളായ നൌഷാദും ജ്യോതിഷും അജീഷും ചേർന്ന് കാറിൽ കയറ്റി കൊണ്ടുപോകുന്നു. ഇവർ പോകുന്നത് വയനാട്ടിലെ ഈ നൌഷാദിൻ്റെ ഒരു സ്ഥലത്തേക്കാണ്, നൌഷാദിൻ്റെ അധീനതയിലുള്ള ഒരു വാടക വീട്ടിലേക്കാണ്. ഈ വാടക വീട്ടിൽ പോയി ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം ഹേമചന്ദ്രൻ ഇവർക്ക് കൊടുക്കാനുള്ള പണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടി രണ്ട് മൂന്നാളുകളെ കാണാൻ പോകുന്നു. ഈ കാണാൻ പോയതിനു ശേഷം പണം തരപ്പെടാതെ വരുന്നു. തിരിച്ച് ഈ വീട്ടിലേക്ക് വരുന്ന ഇവർ പറയുന്നു, ഈ ഹേമചന്ദ്രൻ ഇവരോട് പറയുന്നു, മൈസൂരിൽ എനിക്ക് നാളെ ഒരാളെ കാണാനുണ്ട്, അവർ നാളെ കാണാൻ പോകുന്നതുവരെ എന്നെ ഇവിടെ തങ്ങാൻ അനുവദിക്കണം, തട്ടിക്കൊണ്ടുപോയ ഒരു സ്ഥലത്ത് എന്നെ തങ്ങാൻ അനുവദിക്കണമെന്ന് പറയുന്നു എന്നാണ് ഇപ്പോൾ നൌഷാദിൻ്റെ ഒരു ആർഗ്യുമെൻറ്റ്. അപ്പോൾ ഈ ഹേമചന്ദ്രൻ അവിടെ താമസിക്കുന്നതിനിടയ്ക്ക് പോലീസ് പറയുന്നൊരു പ്രകാരമാണെങ്കിൽ ഇവിടെ വെച്ച് ഇയാളെ ഈ സംഘം കൊലപ്പെടുത്തി. മർദ്ദനത്തിനൊടുവിൽ ഇയാൾ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം തെളിവ് നശിപ്പിക്കാനായിട്ട് ഇവർ നേരെ അവിടെ നിന്ന് അധികം ദൂരെയല്ലാത്ത തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ചേരമ്പാടി വനമേഖലയിലേക്ക് പോകുന്നു. ഈ വനമേഖലയിൽ അത് വന്യമൃഗങ്ങൾ ധാരാളമുള്ളൊരു വനമേഖലയാണ്. അവിടെ കാടിനുള്ളിലേക്ക് കിലോമീറ്ററോളം കയറി അവിടെ ആഴത്തിൽ കുഴിയെടുത്ത് ഇയാളുടെ മൃതദേഹം അവിടെ കുഴിച്ചു മൂടിയതിന് ശേഷം തിരിച്ചു വന്നു. പിന്നീട് ഈ പതിനഞ്ച് മാസത്തോളം നീണ്ടുനിന്ന ഈ തിരോധാന കേസിൽ പോലീസിനെ വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു പിന്നീട് ഈ പ്രതികൾ ചെയ്തു വന്നിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ ഇയാളുടെ ഭാര്യ സുബിഷ, മകൾ, ഇവർ രണ്ടുപേരും ഇയാൾ നിരന്തരം ഈ പതിനഞ്ച് മാസത്തിനിടയ്ക്ക് പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ കാണാതായി മാസങ്ങൾക്കുള്ളിൽ പോലും ഈ ഹേമചന്ദ്രൻ്റെ ഫോൺ പലയിടങ്ങളിൽ, മൈസൂരിലും ഗുണ്ടൽപേട്ടിലും അടക്കം പല സ്ഥലങ്ങളിലും നെറ്റ്വർക്ക് ലൊക്കേഷൻ കണ്ടെത്തിയിട്ടുണ്ട്.
ആക്റ്റീവായിട്ടുണ്ട്.
അപ്പോൾ ഇത് ഈ പ്രതികൾ പോലീസിനെയും ഇവരുടെ കുടുംബാംഗങ്ങളെയും വഴിതെറ്റിക്കാൻ നടത്തിയ ശ്രമങ്ങളായിരുന്നു. ഇത് ദൃശ്യം മോഡൽ എന്നൊക്കെ പറയുന്നത് ഈ ഒരു പശ്ചാത്തലത്തിലാണ്. അങ്ങനെ ഈ പതിനഞ്ച് മാസങ്ങൾക്കിടെ ഈ ഹേമചന്ദ്രൻ്റെ ഫോൺ മൈസൂരിലും ഗുണ്ടൽപേട്ടിലും ഒക്കെ നെറ്റ്വർക്ക് ലൊക്കേഷൻ കാണിക്കുകയുണ്ടായി. അങ്ങനെ ഇതൊരു തിരോധാനമാണ്. ഇയാൾ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പലപ്പോഴായി മാറി നിൽക്കാറുണ്ടായിരുന്നു. അത്തരത്തിലൊരു മാറി നിൽക്കലാണ് ഇയാളുടേത് എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയായിരുന്നു പോലീസും. അതിന് സാധൂകരിക്കുന്ന മൊഴികളാണ് ഇയാളുടെ വീട്ടുകാർ പോലീസിനും നൽകിയത്. എന്നാൽ ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ മകൾ ഇയാളെ വിളിക്കുന്ന സമയത്ത് ഞാൻ മൈസൂരിലുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ഫോൺ കട്ടായി. പക്ഷേ ഈ ശബ്ദത്തിൽ, ഈ അച്ഛൻ്റെ ശബ്ദത്തിൽ സംശയം തോന്നിയ മകൾ ഈ കേസ് അന്വേഷിക്കുന്ന medical college S H O Jijeesh അദ്ദേഹത്തെ ഈ വിവരം അറിയിക്കുന്നു. അങ്ങനെ ഈ അന്വേഷണം മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഈ സമയത്ത് തന്നെ ഈ മെഡിക്കൽ കോളേജ് പോലീസിനൊപ്പം സിറ്റി ക്രൈം സ്ക്വാഡും ഈ ഒരു അന്വേഷണത്തിൽ പങ്കാളികളായിട്ടുണ്ട്. അങ്ങനെ ഇവർ സംയുക്തമായി ചേർന്നുള്ള ക്രൈം സ്ക്വാഡിലെ എ സി പി ആയിട്ടുള്ള ഉമേഷ്, ഇരുവരുടെയും ജിജീഷ് എസ് എച്ച് ഒ ജിജീഷിൻ്റെയും ക്രൈം സ്ക്വാഡിലെ എ സി പി ആയിട്ടുള്ള ഉമേഷിൻ്റെയും നേതൃത്വത്തിലാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് പ്രതികൾ അജീഷും അതോടൊപ്പം തന്നെ ജ്യോതിഷ് ഇരുവരെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇവരെ പിന്നീട് ഇരുത്തി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ഒരു കൊലപാതകത്തിൻ്റെ ചുരുളുകൾ ഒന്നൊന്നായി അഴിയുന്നത്. ഇത് പ്രകാരം ഇയാളെ വയനാട്ടിലേക്ക് നൗഷാദിൻ്റെ അധീനതയിലുള്ള ഒരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നു. അവിടെ വെച്ച് ഇയാൾ മരണപ്പെടുന്നു, മർദ്ദനത്തിനൊടുവിൽ മരണപ്പെടുന്നു എന്നാണ് പോലീസ് ഇപ്പോഴും പറയുന്നത്. നമ്മൾ പറയുന്ന പോലെ മുഖ്യപ്രതിയുടെ കൺവിക്ഷനാണ് ആളിപ്പോൾ ഫേസ്ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. പോലീസ് പറയുന്നത് ഇയാൾ മർദ്ദനമേറ്റ് മരണപ്പെട്ടു എന്നാണ്. മർദ്ദനമേറ്റതിന് ശേഷം ചേരമ്പാടിയിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടു. ഈ പതിനഞ്ച് മാസങ്ങൾക്കകം ഇയാളെ കാണാതാകുന്ന രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിനാലിൻ്റെ ശേഷം രണ്ടാഴ്ചക്കുള്ളിൽ ഇയാൾ മരണപ്പെട്ടു എന്നാണ് പോലീസിൻ്റെ നിഗമനം. അതിനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പുറത്തു വരുമ്പോൾ അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ ലഭിക്കും. ചേരമ്പാടി വനമേഖലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് വയനാട് ജില്ലയോട് അതിർത്തി പങ്കിടുന്ന കേരള കേരളത്തിനോടും തമിഴ്നാടിനോടും കർണാടകയും അധികം ദൂരെയില്ലാത്തൊരു പ്രദേശമാണ്. പക്ഷേ തമിഴ്നാടാണ് ഈ വനം എന്ന് പറയുന്നത്. അവിടെ വന്യമൃഗങ്ങൾ ധാരാളമുള്ള മേഖലയാണ്, നല്ല തണുപ്പുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം അഴുകിയ നിലയിലായിരുന്നില്ല. അതിന് കാരണമായി പോലീസ് പറയുന്നത് ഇവർ കുഴിച്ചിടാൻ കണ്ടെത്തിയ സ്ഥലം, സ്ഥലത്തിൻ്റെ പ്രത്യേകത. രണ്ട്, ഇവർ കുഴിയെടുത്തത്. സാധാരണ ഒരു മൃതദേഹം കുഴിച്ചിടുമ്പോൾ അധികം താഴ്ച ഉണ്ടാവാറില്ല. പക്ഷേ ഈ മൃതദേഹം കുഴിച്ചിടുമ്പോൾ നാലടിയോളം താഴ്ച ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എയർ സർക്കുലേഷൻ പ്രോപ്പറായിട്ട് ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഈ മൃതദേഹം കുഴിച്ചിട്ടതിൻ്റെ താഴത്തായിട്ട് ഒരു നീരുറവ അതുവഴി ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം പതിനഞ്ച് മാസങ്ങൾക്ക് ശേഷവും വലിയ കേടുപാടുകളൊന്നുമില്ലാതെയാണ് പോലീസ് റിക്കവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡ്രസ്സിൻ്റെ, ഇയാളുടെ ഡ്രസ്സ് തിരിച്ചറിഞ്ഞു. അതോടൊപ്പം തന്നെ വലിയ അഴുകിയിട്ടൊന്നുമില്ല, മുഖമൊക്കെ അത്യാവശ്യം തിരിച്ചറിയാൻ പാകത്തിന് തന്നെയാണെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഇയാളുടെ മൃതദേഹം കണ്ടെടുക്കുന്നു. അത് ഈ കേസിലെ പ്രതിയായിട്ടുള്ള പിടിയിലായിട്ടുള്ള രണ്ട് പ്രതികളായി ഒരാളായിട്ടുള്ള അജീഷുമായി ചേർന്നാണ് പോലീസ് ബോഡി റിക്കവർ ചെയ്യുന്നത്. അതിനിടെയാണ് ഇപ്പോൾ ഈ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള മുഖ്യപ്രതിയായിട്ട് പോലീസിൻ്റെ ലിസ്റ്റിലുള്ള നൗഷാദ്, നൗഷാദിൻ്റെ നേതൃത്വത്തിൽ പിടിച്ചുകൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന നൗഷാദ് സൗദി അറേബ്യയിലാണ് ഇയാൾ ജോലി ചെയ്യുന്നത്. ഇയാൾ പറയുന്നത് ഇയാളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പോലീസ് തുടങ്ങിയിരുന്നു. ലുക്കൗട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണ രീതിക്കാണ് പോലീസ് മുൻകൈ എടുത്തത്. ഇയാൾ ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ പങ്കുവച്ചൊരു വീഡിയോ പ്രകാരം പറയുകയാണെങ്കിൽ ഹേമചന്ദ്രൻ ഇവർക്ക് പണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് മൈസൂരിലെ ഒരു സുഹൃത്തിനെ കാണാനുണ്ട് എന്ന് പറഞ്ഞ് നൗഷാദ് തട്ടിക്കൊണ്ടുപോയ അതേ സ്ഥലത്ത് താമസിക്കണമെന്ന് പറഞ്ഞു. ആ താമസിക്കുന്ന സ്ഥലത്ത് ഇയാൾക്ക് ഭക്ഷണവും വെള്ളവും അടക്കം നൗഷാദ് വാങ്ങിക്കൊടുത്തു. അതിനുശേഷം ഇയാൾ ഉറങ്ങാനായി പോകുന്നു. പിറ്റേ ദിവസം നൗഷാദ് വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇയാൾ ആത്മഹത്യ ചെയ്ത നിലയിലാണ്. പിന്നീട് ഇതൊരു സുഹൃത്താണ് ഇവരോട് ഇയാളോട് പറയുന്നത്, ഈ കേസ് നമ്മുടെ നേർക്ക് തിരിയും, പക്ഷേ അതുകൊണ്ട് ഈ ബോഡി നമ്മൾ മറവ് ചെയ്യണം എന്ന് പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചേരമ്പാടിയിലെ വനമേഖലയിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടതെന്നാണ് അയാൾ ഇന്ന് ഫേസ്ബുക്കിലൊരു വീഡിയോയിലൂടെ പറയുന്നത് ഒട്ടുമിക്ക മാധ്യമങ്ങളും സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അതിലെ വസ്തുത എന്തായാലും ഇയാളെ കേരളത്തിലേക്ക് തിരിച്ചെത്തിച്ചട നടത്തുന്ന ചോദ്യം ചെയ്യലിലേ വെളിവാകുകയുള്ളൂ. അതിന് പിന്നാലെ ഇന്ന് ഒരു മണിക്കൂർ മുമ്പ് അദ്ദേഹം ഒരു പോസ്റ്റ് കൂടെ ഇട്ടിട്ടുണ്ട്, നൗഷാദ്. അതിൽ പറയുന്നത് ഈ രണ്ടു പേരെ കൂടാതെ മറ്റൊരാൾ ആണ് തന്നോട് ഈ കാര്യം പറഞ്ഞത്. ഹേമചന്ദ്രനെ കള്ളപ്പണ ഇടപാടുകളും അതുപോലെ തന്നെ വാഹനമോഷണം അടക്കമുള്ള പല നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലും ഇയാൾക്ക് പങ്കുണ്ടായിരുന്നു എന്നാണ് മുഖ്യപ്രതിയായ നൗഷാദിൻ്റെ ആരോപണം. എന്തായാലും ഇത്തരത്തിൽ ആ ഒരു കോഴിക്കോട് ജില്ലയിലെ പല കേസുമായിട്ടും പ്രത്യേകിച്ച് മലബാറിലെ പല കേസുകളുമായിട്ടും ഇപ്പോൾ ഈ സംഭവം കണക്റ്റ് ആകുന്നുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കാണാതായ ഒരു മാമി തിരോധാന കേസ്, അത് അതേപോലെ ഒരു അത്തരത്തിലുള്ള പല തിരോധാന കേസുകളുമായിട്ടും ഈ കേസും ബന്ധപ്പെടുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കാണാതാകുന്ന ഇത്തരത്തിലുള്ള ക്രൈം കേസുകൾ ഇത്തരത്തിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ള ആരോ ആവശ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. എന്തായാലും പോലീസിൻ്റെ പ്രാഥമിക നിഗമനത്തിൽ ഇതൊരു കൊലപാതകമാണ്. നൗഷാദും ജ്യോതിഷും അജീഷും ചേരുന്ന സംഘം ഇയാളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം വനമേഖലയിൽ കുഴിച്ചിട്ട് തെളിവ് നശിപ്പിച്ചു. പിന്നീട് ഇവർ വിദേശത്തേക്ക് കടന്നു, മുഖ്യപ്രതി വിദേശത്തേക്ക് കടന്നു എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ആധികാരികമായിട്ടുള്ള ശാസ്ത്രീയ തെളിവുകളൊക്കെ വരുന്ന മുറയ്ക്ക് ഈ കേസിലെ മറ്റ് പ്രതികൾ ആരൊക്കെയാണ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തേക്ക് ഇയാളെ വിളിച്ചു വരുത്തി എന്ന് ആരോപിക്കപ്പെടുന്ന പെൺ സുഹൃത്ത്, അങ്ങനെ പെൺ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പങ്ക് എന്താണ്, അത്തരത്തിൽ ആരെങ്കിലും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിലെ അന്വേഷണത്തിന് ശേഷം അറിയാൻ സാധിച്ചേക്കും.